ഏറെ ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയട്ടെ എന്ന് ടീം ചേർത്തലയ്ക്ക് വേണ്ടി ചേർത്തല നിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ ഫസ്റ്റ് അടിച്ചിരിക്കുന്ന ആളാണ് കേട്ടോ. പേരെങ്ങനെയാണ്?
വിഷ്ണു തൃശ്ശൂരിൽ നിന്ന് വരുന്നേ.
വിഷ്ണു. എവിടെയാണ് സ്ഥലം എവിടെയാണ് തൃശ്ശൂരിൽ നിന്നാണല്ലേ?
തൃശ്ശൂരിൽ നിന്ന് ആ.
അപ്പൊ നമ്മുടെ ഏഹ്, എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്കാണ് കൂലിപ്പണിയാണ് ആ.
കൂലിപ്പണിയാണ്. നിലവിൽ നമ്മൾ ഇതിനു മുമ്പൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഏഹ്, ഒമ്പതാമത്തെയാണ്.
ആ മത്സരത്തിന് പോകാറുണ്ട് ഇതിപ്പോൾ ഒമ്പതാമത്തെ മാരത്തോണാണ്. ആ.
ഏഹ്, മ- ഇത് അത് ഇതിനു മുമ്പൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ടോ?
ആ ചെറുത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് അല്ലാത്തൊന്നും എനിക്ക് ആദ്യം അഞ്ചിലൊക്കെ ഉണ്ടാവാറുള്ളൂ ആ
അടിച്ചിട്ടുണ്ട് അതെ അല്ലേ നമ്മുടെ ടീം ചേർത്തലയുടെ marathon മത്സരത്തിൽ ഫസ്റ്റ് അടിച്ച ആളാണ് കേട്ടോ. അയ്യായിരം രൂപ അടിച്ച വിഷ്ണുവാണ് നമ്മുടെ കൂടെ ഉള്ളത്. വിഷ്ണു ഏഹ്, തൃശ്ശൂരല്ലേ?
trissur trissur ഇരിങ്ങാലക്കുട.
തൃശ്ശൂരാണ് സ്ഥലം. ഏഹ്, ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ സംഭവം എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരും ഷൂ ഇട്ടൊക്കെയാണ് ഓടിച്ചത്. ഈ വിഷ്ണു എന്താണ് ഷൂ ഇല്ലാതെയാണല്ലോ ഏഹ്, ഇത്രയും കിലോമീറ്റർ തണ്ണീർമുക്കം മുതൽ ചേർത്തല വരെ ഇതെങ്ങനെ ഓടിയത്?
ആ, അത് ഒരു ഷൂ ഉണ്ടായി, അത് കേടായിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി പൊളിഞ്ഞു പോയി. പിന്നെ വാങ്ങാനുള്ള സാമ്പത്തികം ഉണ്ടായില്ല. ഇപ്പോൾ ഒരു നല്ല ഷൂ എന്ന് പറയുമ്പോൾ ഇത്തിരി കുറച്ച് റേറ്റ് ആവും.
അതെ അല്ലേ അതെ അതെ അതെ
അതുകൊണ്ട് വാങ്ങാണ്ടിരുന്ന. പിന്നെ ഇപ്പോൾ ഇത് കിട്ടി, ഈ പ്രൈസ് അടിച്ച് കഴിഞ്ഞാൽ വാങ്ങാന്ന് വെച്ചിട്ടാ.
അതിനുവേണ്ടി തന്നെ കച്ചകെട്ടി തന്നെയാണ് കാലിന് വേദന ഉണ്ടായിരുന്നു ശരിക്കും?
ആ ആ ആ ഉണ്ടായി. കാലിൻ്റെ വിരലിൻ്റെ അവിടെ തൊലിയൊക്കെ പോയിട്ടുണ്ട് കുറേ ആ പോയി ആ ആ പോയി.
പോയിട്ടുണ്ട് ഈ ഇന്നത്തെ ഈ ഒരു ഇതിലല്ലേ പക്ഷെ നമ്മളൊക്കെ വന്നപ്പോൾ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായി.
ഈ- ഈ ഇത് ഷൂവിനുള്ള പൈസ ഒപ്പിക്കണമെന്ന് തന്നെ ഇനിയിപ്പോ നേരെ എങ്ങോട്ടാ പോണത്?
അതെ നേരെ ഷൂ വാങ്ങണമെന്നുണ്ട്, നേരെ പോകണമെന്നുണ്ട്.
ഷൂ വാങ്ങിക്കാനാണോ? ഏ, എന്ത് ചെയ്യുന്നു? എന്താ പരിപാടി?
കൽപ്പണിയാണ് വീ ആ വീടിൻ്റെ വീടിൻ്റെ പണിയാണ്.
കൽപ്പണിയാണല്ലേ? വീടിന്റെ പണിയാണ്. ഡെയിലി ഉണ്ടോ വീട് പണിക്ക് പോകുന്നുണ്ട്
ആ ഡെയിലി ആ ഇടയ്ക്കുണ്ടാവും. മഴ പെയ്താലൊക്കെ പണിയുടെ ടൈറ്റ് വരും പിന്നെ കുറേ കട അടവുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണില്ല ആ
അതെ അല്ലേ ഓ. ഈ ഓട്ട അതെ അല്ലേ? ഈ marathon മത്സരത്തിലേക്കൊക്കെ എത്ര നാളായി വന്നിട്ട്?
ഇപ്പോൾ ഒരു ഒരു കൊല്ലത്തോളമായിട്ടുള്ള വന്നിട്ട്. അതിന് മുന്നേ ഉണ്ടായിരുന്നു. അതിന് ശേഷം വയറ്റിൽ ചെറിയ അസുഖം വന്നതിന് ശേഷം ആ, പ- പങ്കെടുക്കൽ നിർത്തി കൊടുക്കാറുന്നു. പിന്നെ അത് മാറിയതിന് ശേഷമാണ് വന്ന് തിരിച്ചു വന്നത് ഇപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി.
അതെ അല്ലേ ഇപ്പൊ എത്ര വയസ്സായി? ഇരുപത്തൊമ്പത് വയസ്സേ അത്രേ ആയിട്ടുള്ളൂ അതെ അല്ലേ?
ആ
ഈ പ്രാരാബ്ധക്കാരനാണോ?
ആ ഏ, പെങ്ങളെ കല്യാണം കഴിഞ്ഞ ശേഷം നല്ല കടമുണ്ട് അപ്പോൾ അത് അടയ്ക്കാനും മെയിനായിട്ട് പോകാറുണ്ട്.
കടമുണ്ട്. അതെ അല്ലേ? ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പോൾ ഞാൻ അമ്മ ആ അതെ ആ.
ആ ഇനിയിപ്പോ അടുത്ത ആളാണ്. മുന്നായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഏഹ്, വിഷ്ണുവിന് എല്ലാവിധ ആശംസകളും. അതായത് എന്നെ ആകർഷിച്ചെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അടിച്ച ആളാണ്. പക്ഷെ അതിലുപരി പുള്ളി ചെരുപ്പിടാതെയാണ് ഓടിയത്. പക്ഷെ അതിൻ്റെ കാരണം തിരക്കിയപ്പോഴാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. അതായത് ഒരു ഷൂ ഉണ്ടായിരുന്നത് പൊളിഞ്ഞു പോയത് കൊണ്ടാണ് ഈ ഏഴ് എട്ട് കിലോമീറ്റർ ഈ ടാറിട്ട റോട്ടിൽ കൂടി ഏഹ്, ചെരുപ്പിടാതെ ഷൂ ഇടാതെ ഓടി കാലൊക്കെ പൊട്ടി. പക്ഷെ ഫസ്റ്റ് അടിച്ചു. ഏഹ് അയ്യായിരം രൂപയും ട്രോഫിയും ആൾ വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും വിഷ്ണുവിന് എല്ലാവിധ ആശംസകളും നേരെയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഏഹ്, ഈ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ഇത് വിഷ്ണുവിനെ കണ്ടപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ പ്രചോദനം ആകട്ടെ എന്ന് പ്രയ നമ്മൾ ഓർത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, manzoor muhamma.